ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ നാളെ ശനിയാഴ്ച ലാലേട്ടൻ വരുന്ന എപ്പിസോഡായിരിക്കും കേട്ടോ. എന്തായാലും നാളെ ഒരു പക്ഷേ അവസാനത്തെ എവിക്ഷൻ ആകാനൊരു സാധ്യതയുണ്ട്. എന്തായാലും നാളെയും മറ്റന്നാളുമായിട്ട് ഒന്നുകിൽ സിംഗിൾ എവിക്ഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ഡബിൾ എവിക്ഷൻ ആയിരിക്കും. ആരായിരിക്കും പുറത്തു പോവുക എന്നുള്ളത് നാളെ ലാലേട്ടന്റെ എപ്പിസോഡിൽ നമുക്ക് അറിയാൻ സാധിക്കും. എന്തായാലും ഇനിയുള്ള മത്സരാർത്ഥികളിൽ നിന്ന് ആരൊക്കെയാണ് പുറത്തു പോകേണ്ടത് എന്നുള്ളതുണ്ടെങ്കിൽ നിങ്ങൾ താഴെ മറക്കാതെ കമന്റ് ചെയ്യണം. ഇനി ബാക്കിയുള്ള മത്സരാർത്ഥികൾ ഷാനവാസ്, അനുമോൾ, അനീഷ്, നെവിൻ, അക്ബർ, ആദില, നൂറ എന്നിവരാണ് കേട്ടോ. ഈ മത്സരാർത്ഥികളിൽ നിന്നും ആരൊക്കെയാണ് പുറത്തു പോകേണ്ടത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ താഴെ കമന്റ് ചെയ്യണം. ഇനി നാളെ ലാലേട്ടൻ വരുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് ചോദിക്കുക, ലാലേട്ടൻ ദേഷ്യത്തിലായിരിക്കുമോ അതല്ലെങ്കിൽ ലാലേട്ടൻ ഫയർ ആകുമോ എന്നൊക്കെ ഉള്ളത് നമുക്ക് നാളെ ലാലേട്ടൻ വരുമ്പോൾ മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. എന്തായാലും പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.